Hello, welcome back to my channel. ഇന്ന് നമ്മൾ എൻ്റെ ഫ്രണ്ട് സ്മിത ഒരു സ്നാക്സ് ഉണ്ടാക്കി കാണിക്കുക. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഗ്രീൻ പീസ് കുതിർത്തത്, സവാള ചെറു ഒരു സവാള ചെറുതായിട്ടരിഞ്ഞത്, വെള്ളരിക്കായയുടെ മാതളം, പടവലങ്ങായുടെ മാതളം, രണ്ട് കഷ്ണം ബ്രെഡ്, രണ്ട് പച്ചമുളക് അല്ലെങ്കിൽ ചുമന്ന മുളക്, ഉപ്പ്, കറിവേപ്പില. ഇനി നമുക്ക് ഈ മാതള നാരങ്ങ, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. നമുക്ക് ഈ വെള്ളരിക്കായയുടെ പടവലങ്ങായും ഗ്രീൻ പീസും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് അരയ്ക്കണം, ഉപ്പ് ചേർത്ത്. നമുക്കത് അരച്ചോണ്ട് വരാം.
ಇದು ಇದು
സവാള അരയ്ക്കത്തില്ല, ചുമ്മാ ഇടത്തേ ഉള്ളൂ. ഇഞ്ചി, മുളക്, കറിവേപ്പില,
ಹ್ಞೂ.
കുറച്ചുപ്പിട്ട് പിന്നെ പോരാമെങ്കിൽ നമുക്ക് പിന്നിടാം. ആ ബ്രെഡിൻ്റെ അരികൊക്കെ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കും. ഒട്ടും വെള്ളം വേണ്ട. പാനിനെ
ಸ್ವಲ್ಪ ನೀರು,
ആ
ಸ್ವಲ್ಪ ನಮಕ್.
അത് കുറച്ചൊന്ന് അരച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കും.
ನೀರು.
നമ്മൾ അരച്ചു, വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നല്ല വെള്ളം പോലെ തന്നെ ഇരിക്കും വെള്ളരിക്കായുടെ. അതുകൊണ്ട് നമ്മൾ അരച്ച് നോക്കിയിട്ടേ വെള്ളം ഒഴിക്കാവുള്ളൂ.
ಸ್ವಲ್ಪ ಕಾರ್ನ್ಫ್ಲವರ್.
ഇനി സവാള നമുക്ക് ഇതിനകത്തേക്ക് ഇടാം.
ಇದು
കുറച്ച് കറിവേപ്പില അരച്ചു, കുറച്ച് കറിവേപ്പില അരിഞ്ഞിട്ടു. ബ്രെഡിൻ്റെ അരികെല്ലാം നമ്മൾ അരച്ചല്ലോ. ഇനി അത് ബ്രെഡ് അരിഞ്ഞെടുക്കുക.
ಇದಾಯ್ತಾ?
ഇതേമാതിരി,
ಹಾಂ,
ദേ ഇതുമാതിരി ഇങ്ങനെ കട്ട് ചെയ്ത്.
ಟೀ ಆಯಿತು. ಅದು ಹಾಕಬೇಕು. ಹಾಂ, ಹಾಕು ಕಾರ್ನ್ಫ್ಲವರ್.
ഇനി കോൺഫ്ലവർ
ಹ್ಞೂ.
കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ചും കൂടെ പാകത്തിന്. കുറച്ച് ചില്ലി ഫ്ലെക്സ്.
കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ട് എണ്ണ ഒഴിക്കണം. അത് കുറച്ചാണോ കൂടുതലാണോ എന്ന് എനിക്കറിയാൻ വയ്യ, അവർ ചെയ്യുമ്പോൾ കാണട്ടെ. ആ കുറച്ചെണ്ണയേ ഉള്ളൂ.
ಇದು.
ആ
ಹೀಗೆ.
ഇത് കയ്യിലിങ്ങനെ എടുത്ത് നമ്മൾ വട മാതിരി ഇങ്ങനെ
ಹ್ಮ್.
ഡീപ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈയാ.
ಹಾಕು. ಇದು ಬಸ್.
അതെ, നോൺ സ്റ്റിക്കാണെങ്കിൽ നന്നായിട്ട് വരും. അതവർ തിരിച്ചിടുക. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എടുക്കണം. ഇനി നമുക്കിത് എടുക്കാം.
ಹಾಂ, ಇದು
നല്ല നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇവരാരും ഒന്നും വെറുതെ കളയില്ല, എല്ലാം ഉപയോഗിക്കും. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഉപയോഗിക്കാം. Hello, welcome back to my channel. ഇന്ന് നമ്മൾ എൻ്റെ ഫ്രണ്ട് സ്മിത ഒരു സ്നാക്സ് ഉണ്ടാക്കി കാണിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഗ്രീൻ പീസ് കുതിർത്തത്, സവാള ചെറു ഒരു സവാള ചെറുതായിട്ടരിഞ്ഞത്, വെള്ളരിക്കായയുടെ മാതളം, പടവലങ്ങായുടെ മാതളം, രണ്ട് കഷ്ണം ബ്രെഡ്, രണ്ട് പച്ചമുളക് അല്ലെങ്കിൽ ചുമന്ന മുളക്, ഉപ്പ്, കറിവേപ്പില. ഇനി നമുക്ക് ഈ മാതള നാരങ്ങ, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. നമുക്ക് ഈ വെള്ളരിക്കായയുടെ പടവലങ്ങായും ഗ്രീൻ പീസും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് അരയ്ക്കണം, ഉപ്പ് ചേർത്ത്. നമുക്കത് അരച്ചോണ്ട് വരാം.
ಇದು ಇದು.
സവാള അരയ്ക്കത്തില്ല, ചുമ്മാ ഇടത്തേ ഉള്ളൂ. ഇഞ്ചി, മുളക്, കറിവേപ്പില,
ಹ್ಞೂ.
കുറച്ചുപ്പിട്ട് പിന്നെ പോരാമെങ്കിൽ നമുക്ക് പിന്നിടാം. ആ ബ്രെഡിൻ്റെ അരികൊക്കെ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കും. ഒട്ടും വെള്ളം വേണ്ട. പനിനെ
ಸ್ವಲ್ಪ ನೀರು,
ആ
ಸ್ವಲ್ಪ ನಮಕ್.
അത് കുറച്ചൊന്ന് അരച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കും.
ನೀರು ಹಾಕು.
നമ്മൾ അരച്ചു വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നല്ല വെള്ളം പോലെ തന്നെ ഇരിക്കും വെള്ളരിക്കായുടെ. അതുകൊണ്ട് നമ്മൾ അരച്ച് നോക്കിയിട്ടേ വെള്ളം ഒഴിക്കാവുള്ളൂ.
ಸ್ವಲ್ಪ ಕಾರ್ನ್ಫ್ಲವರ್.
ഇനി സവാള നമുക്ക് ഇതിനകത്തേക്ക് ഇടാം.
ಇದು
കുറച്ച് കറിവേപ്പില അരച്ചു, കുറച്ച് കറിവേപ്പില അരിഞ്ഞിട്ടു. ബ്രെഡിൻ്റെ അരികെല്ലാം നമ്മൾ അരച്ചല്ലോ. ഇനി അത് ബ്രെഡ് അരിഞ്ഞെടുക്കുക.
ಆಯ್ತಾ?
ഇതേമാതിരി,
ಹಾಂ,
ദേ ഇതുമാതിരി ഇങ്ങനെ കട്ട് ചെയ്ത്.
ಟೀ ಆಯಿತು. ಅದು ಹಾಕಬೇಕು. ಹಾಂ, ಹಾಕು ಕಾರ್ನ್ಫ್ಲವರ್.
ഇനിയും കോൺഫ്ലവർ
ಹ್ಞೂ.
കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ചും കൂടെ പാകത്തിന്. കുറച്ച് ചില്ലി ഫ്ലെക്സ്, കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ട് എണ്ണ ഒഴിക്കണം. അത് കുറച്ചാണോ കൂടുതലാണോ എന്ന് എനിക്കറിയാൻ വയ്യ, അവർ ചെയ്യുമ്പോൾ കാണട്ടെ. ആ കുറച്ചെണ്ണയേ ഉള്ളൂ.
ಇದು.
ആ
quick.
ഇത് കയ്യിൽ ഇങ്ങനെ എടുത്ത് നമ്മൾ വട മാതിരി ഇങ്ങനെ ഡീപ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈയാ.
നോക്കൂ. ഇത് ബസ്.
അതെ, നോൺ സ്റ്റിക്കാണ്, നന്നായിട്ട് വരും. അതവർ തിരിച്ചിടുക. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എടുക്കണം. ഇനി നമുക്കിത് എടുക്കാം.
ഇത്.
നല്ല നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇവരാരും ഒന്നും വെറുതെ കളയില്ല, എല്ലാം ഉപയോഗിക്കും. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഉപയോഗിക്കാം.